ഇത്തരം ഒരു 20 ലക്ഷം രൂപയുടെ ഒരു സാധനം നഷ്ടപ്പെട്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടെന്ന് പറയുന്ന ആ ദിവസം ഇത് പോലീസിനെ അറിയിക്കണ്ടേ?
അതെ
അത് പോലീസിനെ അറിയിച്ച് പോലീസ് അപ്പം തന്നെ അത് സീൽ ചെയ്ത് പിന്നെ ഇതിൽ പിന്നെ CCTV അപ്പം തന്നെ എടുത്ത് അതുപോലെ അവിടെ ഇരിക്കുന്ന സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ വിളിച്ച് ഇവിടെ ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്ന് നോക്കുക, അതുപോലെ തന്നെ ഡോക്ടർ ഹാരിസിനെ വിളിക്കുക. ഇതൊക്കെ ചെയ്ത് തെളിവെടുപ്പ് നടത്തേണ്ടതിന് പകരം 3 ഇൻസ്പെക്ഷൻ പല വിധത്തിൽ അവിടെ നടന്നിരിക്കുന്നു. അപ്പോൾ ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ ആബ്സെൻസിലാണ് ഇൻസ്പെക്ഷൻ മുഴുവൻ നടത്തുന്നത്. എന്നിട്ട് അദ്ദേഹം കസ്റ്റോഡിയനായ ഉപകരണം അവിടെ ഇല്ല എന്ന് പറയുന്നു. ആദ്യത്തെ, അതായത് മുറി നോക്കാത്ത ഇൻസ്പെക്ഷനിൽ ഇല്ല എന്ന് പറയുന്നു. മുറിക്കകത്ത് കയറിയ രണ്ടാമത് നോക്കിയ ഇൻസ്പെക്ഷനിൽ സാധനം ഇരിപ്പുണ്ടെന്ന് പറയുന്നു. മൂന്നാമത്തെ ഇൻസ്പെക്ഷനിലാണ് വേറെ ഒരു സാധനം കൂടി ഇരിക്കുന്നു, അതിൻ്റെ ബില്ലും അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ടെന്ന് പറയുന്നു. ഇത് എന്താണ് സർക്കാരിൽ ഇങ്ങനെയാണോ എൻക്വയറി നടത്തുന്നത്? എനിക്ക് അതിശയം തോന്നിപ്പോവുകയാണ്.
അതെ, തീർച്ചയായിട്ടും ഒരു എൻക്വയറി അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഒരു പരിശോധന നടത്തുമ്പോൾ, ഒരു അന്വേഷണം നടത്തുമ്പോൾ ആരോപണ വിധേയനെ അവിടെ നിർത്തേണ്ടത് അനിവാര്യമാണ്.
തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇതിന് യാതൊരു ഫലവുമില്ല, ക്രെഡിബിലിറ്റി ഇല്ല.
കാരണം ക്രെഡിബിലിറ്റി ഇല്ല. അതെ.
ഏത് കോടതിയിലും അത് തള്ളിപ്പോകുന്ന കേസാണ്. പണ്ടാരോ പറഞ്ഞ പോലെ വിമർശനം പ്രശ്നമാണ് ഉണ്ണി, പ്രശംസയല്ലോ സുഖപ്രദം. അതാണിപ്പോൾ ഇവിടെ കാണുന്നത്.